അറബിക്കടലോരത്ത് തലയുയർത്തി നിൽക്കുന്ന ചെറുകോട്ടയിലൂടെ ഒരു അലസംഗമനം നടത്തി തിരിച്ചു പോരാറാണ് മിക്ക സഞ്ചാരികളുടെയും പതിവ്. 500 വർഷത്തിലേറെ പഴക്കമുള്ള ഈ ചരിത്ര സ്മാരകം പറയാതെ പറയുന്ന ചില കഥകളിലേക്ക് പോയാലോ? SS വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണൂർ ജില്ലയിൽ അവശേഷിക്കുന്ന ചരിത്ര നിർമ്മിതികളിൽ പ്രധാനപ്പെട്ടതാണ് സെന്റ് ആഞ്ചലോസ് കോട്ട എന്ന kannur kotta. ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയായ ഫ്രാൻസിസ്കോ ഡി അൽമേഡ 1505 പണിത കോട്ടയാണിത്. വലിയ കിടുങ്ങുകളോടെ വെട്ടുകല്ലിൽ പണിത ത്രികോണാകൃതിയിലുള്ള നിർമ്മിതിയാണിത്. പിന്നീട് ഡച്ചുകാരും അതിനുശേഷം ബ്രിട്ടീഷുകാരും ഈ കോട്ട അവരുടെ സൈനിക ആസ്ഥാനവും അധികാര കേന്ദ്രവുമാക്കി. ഈ കോട്ടയുടെ കവാടത്തിൽ ഉറപ്പിച്ചിരിക്കുന്ന സ്പൈക്കുകൾ ആനകളെ അത് തകർക്കുന്നതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തുന്നതിന് സഹായിക്കുന്നു. ഗേറ്റിനോട് ചേർന്ന് നിൽക്കുന്ന മതിൽ ഒരു ജംബോയുടെ കാലിൽ തടി സംരക്ഷണമുണ്ടെങ്കിൽ കുത്തനെയുള്ള ഗേറ്റ് എളുപ്പത്തിൽ തകർക്കാൻ കഴിയും. എന്നാൽ ഗേറ്റിൽ ശക്തമായി ഇടിക്കാൻ ആനയ്ക്ക് ആക്കം കൂട്ടാൻ വേണ്ടി കുറച്ചടി പിന്നോട്ട് പോകേണ്ടി വരും. ഗേറ്റിന് ചേർന്നുള്ള മതിൽ ഈ ശ്രമത്തെ തടയാൻ വേണ്ടി നിർമ്മിച്ചതാണ്. കൂടാതെ പുറം കടലിനെ തുറമുഖമായി തിരിക്കുന്ന വലിയൊരു കടൽ ഭിത്തിയും കെട്ടിയിട്ടുണ്ട്. കണ്ണൂർ കോട്ടയിൽ നിന്നാണ് ഈ കടൽ ഭിത്തിയുടെ തുടക്കം. ഏകദേശം 5 ഏക്കർ മാത്രമുള്ള ധർമ്മടം തുരുത്ത് കടൽ തീരത്ത് നിന്ന് 100 മീറ്റർ ഉള്ളിൽ സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നു. വേലിയിറക്ക സമയത്ത് തുരുത്തിലേക്ക് വെള്ളത്തിലൂടെ നടന്നു കയറാനും സാധിക്കുന്നു. kannur kotta സഞ്ചാരികളുടെ ആകർഷണ കേന്ദ്രങ്ങളിലൊന്നാണ്. 1500-കളിൽ പോർച്ചുഗീസുകാരാണ് സെന്റ് ആഞ്ചലോസ് എന്ന പേരിൽ ഈ കോട്ട നിർമ്മിക്കുന്നത്. പോർച്ചുഗീസ് വൈസ്രോയി ആയിരുന്ന ഫ്രാൻസിസ് ഡി അൽമേഡയുടെ നേതൃത്വത്തിലാണ് കോട്ടയുടെ പണിക്ക് തുടക്കമാവുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ നിർമ്മിത കോട്ട എന്ന ബഹുമതി കണ്ണൂർ കോട്ടയ്ക്ക് സ്വന്തമാണ്. ചെങ്കല്ലിൽ ത്രികോണാകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന കോട്ടയുടെ നിർമ്മാണം 1507 പൂർത്തിയായി. പിന്നീട് മലബാറിലെ സൈനിക കേന്ദ്രം എന്ന നിലയിലാണ് കോട്ട ശ്രദ്ധ നേടുന്നത്. പോർച്ചുഗീസുകാരും ഡച്ചുകാരും ബ്രിട്ടീഷുകാരും മലബാറിലെ അറയ്ക്കൽ രാജവംശവുമൊക്കെ പലപ്പോഴായി കോട്ടയുടെ ചരിത്രത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. കോട്ടയിലെ ഓഫീസുകളും തടവറകളും പോർച്ചുഗീസ് നിർമ്മിച്ചപ്പോൾ കുതിരാലയം ഡച്ചുകാരുടെ സംഭാവനയാണ്.
കരയിൽ നിന്നുള്ള ആക്രമണം തടയുന്നതിനായി നിർമ്മിച്ച കിടങ്ങ് ബ്രിട്ടീഷുകാരുടെ നിർമ്മാണ വൈഭവത്തിന്റെ ഉദാഹരണമാണ്. ഇന്ത്യയിലെ സംരക്ഷിത സ്മാരകങ്ങളിലൊന്നായ kannur kotta അറബിക്കടലിനഭിമുഖമായാണ് നിലകൊള്ളുന്നത്. കടലിലേക്ക് നോക്കിയിരിക്കുന്ന പീരങ്കികളും സൂര്യന്റെ നേർത്ത വെളിച്ചം കടന്നുവരുന്ന ജയിലറകളുമൊക്കെ കോട്ടയിലെ അത്ഭുതങ്ങളാണ്. കൂടാതെ കോട്ടയുടെ മതിലിനോട് ബലം പിടിക്കാനെത്തുന്ന അറബിക്കടലിലെ തിരമാലകൾ തളർന്നു പിൻവാങ്ങുന്നതും കണ്ടിരിക്കാൻ തന്നെ ഒരു രസമാണ്. 1505-ൽ പണി കഴിപ്പിച്ച ഈ ഘടന വിദേശത്തു നിന്നുള്ള വ്യാപാര ഇടപാടുകളെ ചെറുക്കാനും ഒരു പ്രതിരോധം എന്ന നിലയിലുമാണ് ജനിച്ചത്. പടിഞ്ഞാറ്, തെക്ക്, കിഴക്ക് ഭാഗങ്ങളിൽ കടലാൽ ചുറ്റപ്പെട്ട ഈ സ്ഥലം കോട്ടയ്ക്ക് കൂടുതൽ ഭൂമിശാസ്ത്രപരമായ നേട്ടം നൽകുകയും കോട്ട ഉപരോധിക്കാനുള്ള ബാഹ്യശക്തികളുടെ ഏതൊരു ശ്രമത്തെയും പരാജയപ്പെടുത്തുകയും ചെയ്തു. കണ്ണനല്ലൂരിലെ പോർച്ചുഗീസ് ഫാക്ടർ ഗോങ്കലോ ഗിൽ ബർബോസയാണ് കോട്ടയുടെ അടിത്തറയിട്ടതെന്നാണ് charithram. 1663-ൽ ഡച്ചുകാർ ഈ കോട്ട പിടിച്ചെടുത്തു. ഈ കൂറ്റൻ ഉറപ്പുള്ള ഘടന അതിന്റെ കൊത്തളങ്ങൾ, കിടങ്ങുകൾ, ഉയർന്ന ലാറ്ററൈറ്റ് മതിലുകളുടെ ശൃംഖല എന്നിവയാൽ ശക്തമായ ബാലിസ്റ്റിക് കവറേജ് വാഗ്ദാനം ചെയ്തു. വടക്ക് കിഴക്കേ മൂലയിൽ കോട്ടയിലേക്കുള്ള കവാടം തുറക്കുന്നു. വാതിലിന്റെ സ്ഥാനവും അതിന്റെ നിർമ്മാണ ശൈലിയും പോലും അതിനെ നേരിട്ടുള്ള കാഴ്ചയിൽ നിന്ന് മറയ്ക്കാനുള്ള തീവ്രമായ ചിന്തയെ കാണിക്കുന്നു. ഈ കൊത്തളങ്ങളിൽ കയറ്റിയിരിക്കുന്ന പീരങ്കികൾ കോട്ടകൾ സാക്ഷ്യം വഹിച്ച നിരവധി സാഹസികതകളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ സംഭാവന നൽകുന്നു. വിളക്കുമാടങ്ങൾ, വടക്കൻ ചുറ്റുമതിലിൽ നിർമ്മിച്ച ജയിൽ, കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് പോകുന്ന തൊഴുത്ത്, പള്ളി, വെടിമരുന്ന് ഡിപ്പോ, കാവൽപ്പെട്ടി തുടങ്ങി കോട്ടയിലായിരിക്കുമ്പോൾ പര്യവേക്ഷണം ചെയ്യാൻ നിരവധി ഘടനകളുണ്ട്. 1498-ൽ വാസ്കോഡ ഗാമയുടെ ഇന്ത്യ സന്ദർശന വേളയിൽ പ്രാദേശിക കോലോത്തിരി രാജാവ് ഇന്നത്തെ കേരളത്തിൽ ഒരു വാസസ്ഥലം നിർമ്മിക്കാൻ പോർച്ചുഗീസുകാർക്ക് ഭൂമി നൽകി. 1505 ഒക്ടോബർ 23-ന് അദ്ദേഹം പോർച്ചുഗീസ് നേതാവ് ഫ്രാൻസിസ്കോ ഡി അൽമേഡയ്ക്ക് ആ സ്ഥാനത്ത് ഒരു കോട്ട പണിയാൻ അനുമതി നൽകി. 1505 ഒക്ടോബർ 24-ന് കണ്ണൂരിന്റെ പോർച്ചുഗീസ് ഘടകമായ ഗോങ്കലോ ഗിൽ ബർബോസ തറക്കല്ലിട്ടതിന്റെ അടുത്ത ദിവസം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. 1505 ഒക്ടോബർ 30-ന് തടികൊണ്ടുള്ള കോട്ടയുടെ നിർമ്മാണം പൂർത്തിയായി. 150 പോർച്ചുഗീസുകാരുടെ ഒരു പട്ടാളത്തെ നയിക്കുകയും കടലിൽ 2 കപ്പലുകൾ നിയന്ത്രിക്കുകയും ചെയ്ത lourenco de brito ആയിരുന്നു അതിന്റെ ആദ്യ ക്യാപ്റ്റൻ.
കോട്ടയുടെ നിർമ്മാണം പൂർത്തിയായ ശേഷം അൽമേഡ വൈസ്രോയ് എന്ന പദവി ഏറ്റെടുത്തു. 1507-ൽ അദ്ദേഹം ആ സ്ഥലത്തൊരു കോട്ടയുടെ നിർമ്മാണം ആരംഭിച്ചു. പിന്നീട് കാനനൂർ ഉപരോധത്തിൽ പ്രാദേശിക ഇന്ത്യൻ ഭരണാധികാരി സാമൂതിരിയും കോലോത്തിരിയും കോട്ട ആക്രമിച്ചു. 1509 ഓഗസ്റ്റിൽ അഫോൻസോ ഡി അൽബുകർക്കിയെ പുതിയ പോർച്ചുഗീസ് ഗവർണറായി അംഗീകരിക്കാൻ വിസമ്മതിച്ച അൽമേഡ ദിയു നാവിക യുദ്ധത്തിൽ പങ്കെടുത്തതിനു ശേഷം ഈ കോട്ടയിൽ വെച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. 1509 ഒക്ടോബറിൽ പോർച്ചുഗലിലെ ഗ്രാൻഡ് മാർഷൽ വലിയൊരു കപ്പൽ സേനയുടെ വരവോടെ 6 മാസത്തെ തടവിന് ശേഷം alfonso de albuquerque മോചിതനായി. പോർച്ചുഗീസ് ഗോവ കീഴടക്കുന്നതിനും മംലൂക്കിനെതിരായ പോർച്ചുഗീസ് യുദ്ധങ്ങൾക്കും നാവിക സാമഗ്രികൾ ഈ കോട്ട നൽകി. കണ്ണൂരിലെ പ്രാദേശിക പോർച്ചുഗീസ് സെറ്റിൽമെന്റിന് വരുമാന സ്രോതസ്സുകൾ ഇല്ലാതിരുന്നതിനാൽ ഇന്ത്യയിലെ പോർച്ചുഗീസ് ഭരണത്തിന്റെ ആസ്ഥാനമായ ഗോവയിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ചാണ് കോട്ടയിലെ ചിലവുകൾ കണ്ടെത്തിയിരുന്നത്. 1663 ഫെബ്രുവരി 15-ന് പോർച്ചുഗീസുകാരിൽ നിന്ന് ഡച്ചുകാർ കോട്ട പിടിച്ചെടുത്തു. അവർ കോട്ടയെ നവീകരിക്കുകയും ഹോളണ്ടിയ, സീലൻഡിയ, ഫ്രീസ്ലാൻഡിയ എന്നീ കോട്ടകൾ നിർമ്മിക്കുകയും ചെയ്തു. അവ ഇന്നത്തെ ഘടനയുടെ പ്രധാന സവിശേഷതകളാണ്. 1790-ൽ ബ്രിട്ടീഷുകാർ കോട്ട പിടിച്ചെടുക്കുകയും 1947 വരെ മലബാറിലെ അവരുടെ മുഖ്യ സൈനിക സ്റ്റേഷനായി ഉപയോഗിക്കുകയും ചെയ്തു. 2015-ൽ fort വളപ്പിൽ നിന്ന് നിരവധി കിലോ ഭാരമുള്ള ആയിരക്കണക്കിന് പീരങ്കികൾ കണ്ടെത്തിയിരുന്നു. സൈനിക തയ്യാറെടുപ്പിന്റെ ഭാഗമായാണ് ഇവ കുഴിച്ചിട്ടതെന്ന് ഖനനത്തിൽ നേതൃത്വം നൽകിയ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വിശ്വസിക്കുന്നു. ഈ കോട്ട ഇപ്പോൾ ആർക്കിയോളജിക് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.